കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ജൂലൈ 4 സമാപിച്ചിരിക്കുന്നു. തിരശ്ശീല വീഴാതെ കൊട്ടിയൂർ പെരുമ തുടർന്നുകൊണ്ടേയിരിക്കും. കൊട്ടിയൂർ പെരുമയുടെ 28-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കണ്ണൂർ ജില്ലയിലെ വട്ടിപ്രത്തുള്ള തോട്ടത്തിൽ ശ്രീ muthappa മടപ്പുരയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. പണ്ടുകാലത്ത് ഇവിടെ ഇളനീർ പടിയുണ്ടായിരുന്നു. അത് നശിച്ചു പോവുകയും പിന്നീട് ഇവിടെ നിന്ന് ഇളനീർക്കാവുകൾ കൊട്ടിയൂരിലേക്ക് കൊണ്ടുപോകുന്നത് ഇല്ലാതാവുകയും ചെയ്തു. ഈ വർഷം ഇളനീർ പടിയുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയും അവിടെ നിന്ന് കൊട്ടിയൂരിലേക്ക് ഇളനീർക്കാർ പുറപ്പെടുകയും ചെയ്തു. വീഡിയോ ചിത്രീകരിച്ചു വെച്ചിട്ട് കുറേ ദിവസങ്ങളായി. പ്രസിദ്ധീകരിക്കാൻ കുറച്ച് വൈകിപ്പോയി എന്ന് മാത്രം. നല്ല മഴയുള്ള ഒരു സന്ധ്യാനേരത്താണ് ഞാൻ തോട്ടത്തിൽ മടപ്പുരയിൽ എത്തിച്ചേരുന്നത്. മടപ്പുരയുടെ തിരുമുറ്റത്ത് പൈങ്കുറ്റി എന്ന ചടങ്ങ് നടക്കുകയായിരുന്നു അന്നേരം. muthappa ന് ഏറെ പ്രിയപ്പെട്ട ഒരു പൂജാവിധിയും വഴിപാടുമാണ് പൈങ്കുറ്റി. പൈങ്കുറ്റിയിൽ കള്ളും ഉണക്കമീനും നിർബന്ധമാണ്. ക്ഷേത്രത്തിൻ്റെയും നാട്ടുകാരുടെയും വക ഇന്ന് ഇളനീർക്കാർക്ക് ഭക്ഷണമുണ്ട്. കൂടാതെ സമൂഹ സദ്യയും കൂട്ടുകറിയുടെയും പ്രഥമന്റെയും സമ്മിശ്ര ഗന്ധം. നല്ല പരിചയമുള്ളവർക്ക് ഈ മണത്തിൽ നിന്ന് തന്നെ ഭക്ഷണത്തിന്റെ രുചി തിരിച്ചറിയാം. പാചകം അസാധാരണമായ ഒരു കലയാണ്. അതിൽ കൈപുണ്യത്തിന്റെ ഒരു മേമ്പൊടി കൂടി ചേർക്കുമ്പോൾ പിന്നെ പറയേണ്ടതില്ല. ഇന്നത്തെ ഭക്ഷണം കെങ്കേമമായിരിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നാട്ടിൽ തന്നെ ആയതിനാൽ കുറേ പരിചിത മുഖങ്ങളും ബന്ധുക്കളുമൊക്കെയുണ്ട്. നല്ല മഴയായിരുന്നതിനാൽ ഇവിടെ എത്തുന്നതിന് ആഷി ഒരു വണ്ടി ഏർപ്പാടാക്കി തന്നിരുന്നു. ഇളനീർപ്പടിയുടെ തൊട്ടടുത്തായി ഒരു വലിയ മരം കാണാം. മടപ്പുരക്ക് പുറകിലായി ഉപദേവന്മാരുടെ സ്ഥാനങ്ങളുമുണ്ട്. പകൽ വെളിച്ചത്തിന്റെ അവസാനത്തെ തുള്ളിയും വറ്റിയിരിക്കുന്നു. മേഘഗർജനത്തിന്റെ വഴിപ്പുറത്തുകൂടെ പിന്നെയും പിന്നെയും ആളുകൾ മടപ്പുരയിലേക്ക് വന്നുചേർന്നുകൊണ്ടിരുന്നു.
ഏകദേശം 600 വർഷത്തെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇവിടെ പൂർവികന്മാർ ഇവിടെ ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തിയതാണ് ഈ ക്ഷേത്രം.
നാട്ടുതനിമയുടെ സ്നേഹക്കൂട്ടായ്മയിൽ പങ്കുചേരാൻ പ്രത്യേകിച്ച് ക്ഷണമൊന്നും ആവശ്യമില്ല.
വയൽപ്പരപ്പിന്റെ നീർമടകളിൽ നിന്ന് തവളകളുടെ രാപ്പാട്ട്. കഠോര ശബ്ദത്തിലാണ് അവരുടെ ആലാപനം.
ഞങ്ങൾ ഈ പ്രദേശത്തെ പഴകിയ ഒരു ക്ഷേത്രമാണിത്. ഒരു 10-60 കൊല്ലം മുമ്പേ നമ്മൾ ഈ പ്രദേശത്ത് നിന്ന് ഇളനീർക്കാവ് കൊണ്ടുവന്ന് ഞാൻ കണ്ടിന്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം പടിയെടുത്ത് ആ പടിയിൽ നിന്ന് ഒരാൾ മിന്നെ മിന്നം പോകണമെന്ന് പറഞ്ഞ് കയക്കാരനും ആവശ്യപ്പെട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആളില്ലെങ്കിൽ ഞാനടക്കം നീ അടക്കം പങ്കെടുക്കുക പോകാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിന് നമ്മൾ ഈ പ്രാവശ്യം പുറപ്പെടാൻ ആഗ്രഹിച്ചത്.
ഇളനീർക്കാരുടെ ഭക്ഷണത്തിന് ശേഷം മറ്റുള്ളവർക്കുള്ള ഭക്ഷണ വിതരണം തുടങ്ങിയിരുന്നു. ഇത്തരം സദ്യകളും ദൈവത്തിന്റെ ഒരു പ്രസാദം പോലെയാണ്. ഇത് കഴിക്കാനും ഒരു യോഗവും ഭാഗ്യവുമൊക്കെ വേണം. തൃക്കണ്ണിൽ നിന്ന് ഒരു തരി കടാക്ഷം എനിക്കും ലഭിച്ചോ എന്നൊരു സംശയമുണ്ട്. ദൈവിക പ്രസാദം ഒരുപാട് തവണ കഴിക്കാൻ ഇത്തവണ ഭാഗ്യം സിദ്ധിച്ചിരിക്കുന്നു. എന്തൊക്കെയോ പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമായി ഇത് അനുഭവപ്പെടുന്നു. പറശ്ശിനിക്കടവിൽ വാണരുളുന്ന ശ്രീമുത്തപ്പന്റെ അദൃശ്യ സാന്നിധ്യം ഇവിടെയുമുണ്ട്. ഇളനീർക്കാവുകൾ കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമായിരുന്നു ഞാനിവിടെ എത്തിയത്. ഞാനും നല്ല വിശാലമായി തന്നെ സദ്യ കഴിച്ചു. പ്രഥമന്റെയും കൂട്ടുകറിയുടെയുമൊക്കെ രുചി കേമമെന്നല്ല കെങ്കേമമെന്നു തന്നെ പറയേണ്ടി വരും. പെരുമാളിൻ്റെ പെരുമകൾ തേടിയുള്ള യാത്ര ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റു വീഡിയോയുമായി വീണ്ടും കാണുവരേക്കും ഗുഡ് ബൈ.